Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് സ്ഥാനമുണ്ടോ എന്നതാണ് നമ്മളിന്ന് യൂണിവേഴ്സിനോട് ചോദിക്കാനായിട്ട് പോകുന്നത്. ഈ റീഡിങ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണെന്ന് വിശ്വസിക്കുക. ഈ ഒരു റീഡിങ് നിങ്ങളിപ്പോൾ കാണണമെന്നുള്ളത് നിയോഗം കൂടിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആണ് നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇതിനെ തോന്നിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒക്കെ നമുക്കെപ്പോഴും സപ്പോർട്ടീവായിട്ടുള്ളത് നമ്മൾ ആർക്കേഞ്ചൽ മൈക്കിളാണ്. ആർക്കേഞ്ചൽ മൈക്കിളിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും റീസണേറ്റ് ആകും. നിങ്ങളുടെ എനർജി ഇതിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾ റീഡിങ്ങിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരാം. നിങ്ങളുടെ പേഴ്സണിൻ്റെ മുഖവും നിങ്ങളുടെ പേഴ്സണിൻ്റെ നെയിമും നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു മൂന്ന് തവണയെങ്കിലും കോൾ ചെയ്യുക. ആർക്കേഞ്ചൽ മൈക്കിളിനോട് പ്രാർത്ഥിക്കുക. നമുക്ക് ആൻസേഴ്സ് തരുന്നത് നമ്മളെ മിഖായേലാണ്. ഓക്കെ, ആൻഡ് പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടാണ് നമ്മൾ നോക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും അതിൽ ചോദിക്കാം, നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മളെ യൂണിവേഴ്സ്, ഞാനല്ല, യൂണിവേഴ്സ് നിങ്ങൾക്കത് എത്തിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ഡൗട്ടുകൾ. Okay, and spell work and bracelet ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഞാൻ പറഞ്ഞു, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് ഇത് റീസണേറ്റ് ആകും. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ഒരു സ്റ്റാറ്റസും ആ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് സ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. Okay, universe please cleanse me card, energize my card please. Off.
ഓക്കെ, നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഓക്കെ, ഞാൻ പറയാം, ഇവിടെ ഒരു തിരി കെട്ടുപോയിട്ടുണ്ട്. അതിനർത്ഥം റീഡിങ് നെഗറ്റീവ് ആയിരിക്കും എന്നല്ല, പറയാം ഞാൻ കാർഡ്സ് മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ട് പറയാം. ഇത് വാങ്ങിച്ചു വയ്ക്കാം. Okay, page of swords. നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയട്ടെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു കാര്യം അത് റൈറ്റ് അല്ല, റോങ് ആണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ഫസ്റ്റ് തന്നെ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. എന്തോ നിങ്ങൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷനോ പ്രെയറുകളോ എന്തോ എന്തെങ്കിലും ആയിരിക്കാം, പക്ഷെ അത് നിങ്ങൾ റൈറ്റ് വേയിലല്ല ചെയ്യുന്നത്, അത് റോങ് ആയിട്ടുള്ള വേയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കറൻ്റ്ലി. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു വിഷ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് റീയൂണിയൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അമ്പലത്തിൽ പൂജാകർമ്മങ്ങൾ കൊടുക്കുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അത് റോങ് ആയിട്ടുള്ള വേയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എനർജി തന്നെ ഇവിടെ ടോട്ടലി വളരെ പെത്തറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഇന്നും പീക്ക് ലെവലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലുള്ളൊരു റിവേഴ്സ് സ്റ്റേജിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളെ മനസ്സിൽ, നിങ്ങളെ പേഴ്സണിൻ്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. കാരണം ഞാൻ വ്യക്തമാക്കാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് കഴിഞ്ഞ തവണത്തെ ഒരു റീഡിങ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസുകൾ. ആൻഡ് ഇപ്പോഴും നിങ്ങൾ കഴിഞ്ഞ പോയ കാര്യങ്ങൾ ഓരോന്നും ആലോചിച്ച്, ആ വ്യക്തി പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ആലോചിച്ച് നിങ്ങൾ നീറി നീറി കഴിയുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്യൂ. കാരണം നിങ്ങൾക്ക് ഒട്ടും തന്നെ എനർജി ഇപ്പോൾ കാണുന്നില്ല. നിങ്ങളുടെ ഒരു ശരീരത്തിൽ എനർജി വളരെ കുറവായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, ആൻഡ് ഓഫ് കോഴ്സ് ഇവിടെ the fool card വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സൺ വളരെ ഈഗോ പിടിച്ച ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളും അത്യാവശ്യം ഈഗോ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ്. ആ ഒരു പേഴ്സൺ അതിനേക്കാളും വലിയ ഈഗോ ഈഗോ കണ്ടുപിടിച്ച ആളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ഈഗോ പേഴ്സണാലിറ്റിയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ സ്വന്തമായിട്ടുള്ള ഈഗോ വിട്ടിട്ട് ആൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് കുറച്ച് കാലതാമസം പിടിക്കും. പക്ഷേ ഇപ്പോഴും ആളുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. അതായത് ഒരു ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി പോയിട്ടുണ്ടെങ്കിലും തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്പര ലവ്, കെയറിങ്, സപ്പോർട്ട്, ഇതെല്ലാം ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്കായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തിക്കായിക്കോട്ടെ മുൻപ് എവിടെ നിന്നും കിട്ടിയതായിട്ട് ഇല്ല. നിങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ ഒരു പേഴ്സണ് ഇത്രയും അധികം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ലവ് കെയറിങ് എല്ലാം കിട്ടിയിട്ടുള്ളതെന്നാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിൽ ശരിക്കും തോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ പക്ഷേ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇവിടെ സോൾമേറ്റ് കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. കാരണം the lovers card ഇവിടെ വന്നിട്ടുണ്ട്. മുൻപൊക്കെ അത്യാവശ്യം നല്ല ദേഷ്യപ്പെട്ടിരുന്നിരുന്ന ഒരു ഈഗോ പിടിച്ചിരുന്നിരുന്ന ഒരു ഈഗോ ഇപ്പോഴും ഉണ്ട്, പക്ഷെ ഒരു ദേഷ്യം വളരെയധികം ദേഷ്യത്തോടെ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ നിങ്ങളോടുള്ളൊരു ദേഷ്യമൊക്കെ കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ദേഷ്യം എന്തുകൊണ്ട് വന്നു, എങ്ങനെ വന്നു എന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. അത് നിങ്ങളുടെ മിസ്റ്റേക്കോ അവരുടെ മിസ്റ്റേക്കോ. പക്ഷെ ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ആ ഒരു ദേഷ്യമൊന്നും കാണുന്നില്ല. ഇപ്പോഴത്തേക്ക് ഒരു ഗ്യാപ്പ് വേണമെന്ന് അദ്ദേഹത്തിനും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്താൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും അവർക്ക് ഷുവറാണ് നിങ്ങൾ അവർക്കുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെയാണ്, നിങ്ങൾ അവർക്കുള്ള മാത്രമാണ്. എത്രയൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും അവരെ മറന്നുകൊണ്ട് വേറെ ഇതിലേക്ക് വേറൊരു ഇതിലേക്ക് പോകില്ല എന്ന് അവർക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഷുവറാണ്. ആ ഒരു ധൈര്യത്തിലാണ് ആളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. അവർക്ക് ഉറപ്പാണ് നിങ്ങൾ എവിടേക്കും പോകില്ല എന്ന്. പക്ഷെ ആ ഒരു ധൈര്യം നിങ്ങൾക്കില്ല. നിങ്ങളിപ്പോഴും ചിന്തിക്കുന്നത് അവർ വേറെ പോകുമോ, അല്ലെങ്കിൽ അവർ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് കമ്മിറ്റഡ് ആകുമോ എന്നുള്ളൊരു പേടി നന്നായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ലാസ്റ്റ് കാര്യം ലാസ്റ്റ് ആയപ്പോഴൊക്കെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഇങ്ങനൊരു റിലേഷൻഷിപ്പ് വേദനാജനകമായിരുന്നു, അപ്പോൾ ഇനി അദ്ദേഹം അത് വേണമെന്ന് വെക്കോ എന്നുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്. പക്ഷെ അതൊന്നും വേണ്ട. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ ഒന്ന് മാറ്റി വയ്ക്കും. നിങ്ങൾക്കായിട്ട് ഒരു നല്ലൊരു ഓഫറുമായിട്ട് ആൾ വരുന്നതായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക്. ഇപ്പോഴും സ്ഥാനമുണ്ട്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ ഇടയ്ക്ക് തുടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആണുങ്ങൾക്കാണെങ്കിൽ വലത് കണ്ണ്, പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഇടത് കണ്ണ് ഇടയ്ക്ക് തുടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അവരുടെ പേരുകളോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പേരുകളൊക്കെ കാണാനിട വരികയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പെട്ടെന്ന് നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ അദ്ദേഹം നിങ്ങളെ നന്നായിട്ട് തന്നെ തിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ തന്നെ. നിങ്ങളറിയുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ അവരുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ നോക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതായിട്ട് നിങ്ങളെ തോന്നിപ്പിച്ചേക്കാം. പക്ഷെ അങ്ങനല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമത്തിലാണ് ആളെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോഴും നിങ്ങളുടെ നൈറ്റ് ഓഫ് വാൺസ് ഇവിടെ ഉണ്ട്. ഇതിൽ ആൾക്കിപ്പോഴും ആഗ്രഹമുണ്ട് നിങ്ങളുടെ ലൈഫ് ഒരു പുതുമയായിട്ടുള്ളൊരു കാര്യം വരണമെന്ന്. ഇവിടെ the full card first തന്നെ കിട്ടിയിട്ടുണ്ട്, യൂണിവേഴ്സ് ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിലൊരു പുതിയ തുടക്കം, അതായത് ഇത്രയും നാളും ഉണ്ടായിരുന്ന പോലെയല്ല, ആ പറയുന്ന നെഗറ്റീവ് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഒരു പുതിയൊരു റീഫ്രഷ്മെൻ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇതിൽ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള ഒരു വിധി വരുന്നുണ്ട് നിങ്ങൾക്കെന്നാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങളെ പിന്നാലെ തന്നെ ആൾ വരും. അത് നല്ല പീസ് ഓഫ് സമാധാനത്തോടു കൂടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. കാരണം എനിക്കിപ്പോൾ കൂടുതലും നമ്മളെ കാർഡ്സിൽ വൈറ്റ് ആയിട്ടുള്ള തിങ്സിലേക്കാണ് എൻ്റെ കണ്ണുകൾ ഉടക്കുന്നത്. അപ്പോൾ കൂടുതലും നല്ല പീസായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഇത്രയും നാളും ഉണ്ടായിരുന്ന പോലത്തെ നെഗറ്റീവായിട്ടുള്ള പാറ്റേണിൽ കൂടിയല്ല ഇനിയൊരു ന്യൂ ബിഗിനിങ് ആവുമ്പോൾ നിങ്ങൾ ഉണ്ടായിരിക്കുക. വളരെ ഒരു നല്ല നല്ല കാര്യങ്ങളായിട്ടായിരിക്കും നിങ്ങൾക്കത് വരാനായിട്ട് പോകുന്നുണ്ടായിരിക്കുക. അവിടെ ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ എന്ത് വിഷമങ്ങളാണോ ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് അത് മാറ്റുക. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുക, ഇതിൽ റീയൂണിയൻ ഉണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി കാർഡ്സ് എടുത്ത് നോക്കാം.
യാ നിങ്ങളുടെ ഒരവസ്ഥയാണ് ഈ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെയല്ല, ഇത് നഷ്ടപ്പെട്ടിട്ടില്ല, ഇതിൽ ഇനിയും ഒരു റീഗ്രോത്ത് അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാവുമെന്ന് ആൾക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഷുവറാണ്. ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഉള്ളത് അനിവാര്യമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു തോട്ട്. ഇതിൽ ഗ്യാപ്പ് എടുത്താൽ മാത്രമേ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പഴയ പോലെ തന്നെ പൂർണ്ണമായിട്ടും ഒരു നെഗറ്റീവായിട്ടുള്ള പാറ്റേണിൽ കൂടെ തന്നെ ഈ റിലേഷൻഷിപ്പ് പോകുള്ളൂ, ഇതിനൊരു വ്യത്യാസം കാണില്ല എന്നുള്ളത് ആൾക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതിനായിട്ട് എടുത്തേക്കാണ് ഒരു ഗ്യാപ്പ്. അതിനർത്ഥം അവരൊരിക്കലും ചിന്തിക്കുന്നില്ല, എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്, നിങ്ങൾ ആ സൈഡിലുണ്ട്, നിങ്ങളൊരിക്കലും ഇത് വിട്ടിട്ട് പോകൂല, അയാൾ എപ്പോൾ തിരികെ വന്നാലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഷുവർട്ടി ആ ഒരു വ്യക്തിക്ക് ഇവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അവസ്ഥയാണ് ഇപ്പോൾ കൂടുതലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിൽ പലരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മാനസികമായിട്ട് കുറേ പേരൊക്കെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ഒരു ടാരറ്റ് കാർഡ്സ് ഒരു ദിവസത്തിൽ ഒരെണ്ണം കാണാം, ഒരുപാട് കണ്ടുകൊണ്ടിരിക്കരുത്. നിങ്ങളെന്തോ ചെയ്യുന്ന കാര്യം റോങ് ആണെന്ന് യൂണിവേഴ്സ് ആദ്യമേ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിന് റിസൾട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾട്ടായിട്ടാണ് വരുന്നത്. നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കുന്നത് അതിനെതിരായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. അത് മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ തോട്ട്സിനെ യൂണിവേഴ്സ് ശ്രദ്ധിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ നെഗറ്റീവായിട്ടാണ് കൂടുതലും ചിന്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Negative whatever it may be, അത് നെഗറ്റീവ് കാര്യങ്ങളായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ ആദ്യം തന്നെ ഒരു വാണിംഗ് തന്നിട്ടുണ്ട്, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് വേഴ്സ്റ്റ് ആണെന്നാണ് ആദ്യമായി കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണെങ്കിലും ആ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുക. ചെയ്യുന്ന കാര്യത്തിന് പെർഫെക്ഷൻ ഇല്ല, ചെയ്യുന്നത് റോങ് ആണെന്നും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ എന്താണോ ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ അതിലേക്ക് ഒന്നൊരു ഒന്ന് ജസ്റ്റ് വിട്ടുമാറി നിൽക്കുക ആ ഒരു കാര്യത്തിലേക്ക്. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളിലേക്ക് തന്നെ വരികയും ചെയ്യും. ടൈം കൊടുക്കുക. ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഏതൊക്കെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഒരുപാട് ഫിനാൻഷ്യൽ കടമകൾ, റെസ്പോൺസിബിലിറ്റീസും ഫിനാൻഷ്യൽ ലോസസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട് മുൻപ്, ഇപ്പോഴല്ല.
എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളെ തിരിഞ്ഞ് നോ നോക്കുന്നുണ്ട്, നിങ്ങളവരെ മനസ്സിലുണ്ട്. എന്ത് കണ്ടാലും ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കണ്ടാൽ പോലും ഓ ഇത് അവർക്ക് ഇഷ്ടമായിരുന്നു, ഇത് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു കളറോ ഡ്രസ് ടൈപ്പോ എന്ത് കണ്ടാലും വണ്ടിയോ അവരാലോചിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു എപ്പോഴും അവരുടെ തോട്ടിലുണ്ട് എന്നാണ് നിങ്ങളുടെ കുറിച്ചിട്ടുള്ളത്. എപ്പോഴും അവർക്കൊരു വിശ്വാസം, നിങ്ങൾക്കില്ലാത്ത ആ ഒരു വിശ്വാസം അവർക്ക് നന്നായിട്ടുണ്ട്. എന്തൊക്കെ എവിടൊക്കെ എങ്ങനെയൊക്കെ മാറിപ്പോയാലും അറ്റ് ലാസ്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് അത് അവരിലേക്ക് തന്നെ ചെന്നെത്തും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് നന്നായിട്ടുണ്ട്. അതാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഇപ്പോഴും ആ സ്ഥാനമുണ്ട്. അവർ എന്തൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, അവർക്ക് എന്തൊക്കെ സന്തോഷങ്ങളായിക്കോട്ടെ, അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യുമ്പോഴാണ് അവർക്ക് ആ ഒരു സന്തോഷം കിട്ടുക. യാ അവരുടെ ലൈഫിലെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. പക്ഷെ അത് കുറച്ച് കാലം മുമ്പ് എങ്ങോ എവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്നതാണ് ആൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സിലൊരു ten of cups happy family എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖമാണെന്നാണ് ഇവിടെ പറയുന്നത്. ക്യൂൺ ഓഫ് വാൻഡ്സ്, യാ ഇപ്പോഴും അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. യാ സെവൻ ഓഫ് സോഡ്സ്, ഒരുപാട് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ ഒരുപാട് അദ്ദേഹത്തിനും വേദനകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ പറഞ്ഞു പോയതിലും അല്ലെങ്കിൽ നിങ്ങളങ്ങോട്ട് പറഞ്ഞ ചില വാക്കുകൾ അദ്ദേഹത്തിന് നന്നായിട്ട് തന്നെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ആ ഒരു മുറിവുകളൊക്കെ ഉണങ്ങാനുള്ള ടൈമും കൂടിയാണ് ഇപ്പോൾ എന്നാണ് കാണിക്കുന്നത്. അത് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജസ് ആണ്. അതാണ് സെവൻ ഓഫ് സോഡ്സിലൂടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്കിപ്പോൾ അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. എന്തുകൊണ്ടോ നിങ്ങൾ കാണിക്കുന്ന കുറേ കാര്യങ്ങൾ നല്ലതല്ല, അത് ഫസ്റ്റ് ഓഫ് ഓൾ പറയാം. യാ നിങ്ങൾക്ക് രാത്രികാലങ്ങളിലൊന്നും ഉറക്കമുള്ളതായിട്ട് കാണുന്നില്ല. രാത്രിയൊക്കെ ഉറങ്ങാതെ ഉറക്കമുളച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട്. ഇനി നിങ്ങളുടെ കണ്ണിൽ കണ്ണീരുണ്ടോ വറ്റാനായിട്ടെന്നൊക്കെ എനിക്ക് തോന്നുന്നു. അത്രയും നിങ്ങൾ നന്നായിട്ട് തന്നെ ഇതിന് വേണ്ടിയിട്ട് ആളെ കെടുക്കുമ്പോഴൊക്കെ ആളുടെ മനസ്സിൽ ആളുടെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം തൽക്കാലത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള വേ ഓഫ് പാറ്റേണിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിൽ റിസൾട്ടല്ല കൂടുതൽ നിങ്ങളുടെ കാര്യത്തിൽ കാര്യങ്ങൾ ഉൾട്ടയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഭദ്രകാളീനെ പ്രാർത്ഥിക്കുന്ന ചിലരെ ചിലരുടെ ഒരു എനർജി ഞാനിതിൽ കാണുന്നുണ്ട്. അത് നല്ലത് തന്നെയാണ്, നന്നായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്നോളൂ. പക്ഷേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓഫറുകളൊക്കെ ദൈവങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ പാലിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം അങ്ങനെ പ്രാർത്ഥിക്കുക. ദൈവമേ ഇതൊന്നും നേരെ കിട്ടുകയാണെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് വന്ന് ഇങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
യാ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നമ്മളിന്ന് നോക്കിയത് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്തായിരുന്നു എന്നാണ് നോക്കിയത്. നമുക്കിനി റൊമാൻസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി എടുത്ത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസിന് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്? റിലീജിയസ് ഫാക്ടേഴ്സ്. ഒരുപാട് പേരുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ മതം ഒരു പ്രധാന ഘടകമായിട്ട് കാണിക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് കാസ്റ്റിലുള്ളവരാണ് കൂടുതലും ഇതിൽ നിൽക്കുന്നത്. അതൊരു തടസ്സമായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട്. Okay, a new person has your നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ചില പേഴ്സൺസ് നിങ്ങളെ മേ ബി നിങ്ങളിലേക്ക് അപ്രോച്ച് നടത്തിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു സമയത്ത്. പക്ഷേ നിങ്ങളതിനെ മൈൻഡൊന്നും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. കുറച്ച് പേർക്ക് കേട്ടോ, അത് ജസ്റ്റ് കാണിക്കുന്നുണ്ട്. Reconciliation, yeah, someone from your past is returning to your life. നന്നായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ പാസ്റ്റിലുള്ള ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് പതുക്കെ തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നൈറ്റ് ഓഫ് വാൺസ് ഇവിടെ വന്നിട്ടുണ്ട്. ആൾ വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക്. ഓക്കെ, നിങ്ങൾ ആ ഒരു പേഴ്സണ് ടൈം കൊടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായി പോയിട്ടുള്ള എല്ലാ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ഉണങ്ങാനായിട്ടുള്ളൊരു ടൈം ഗ്യാപ്പ് കൊടുക്കുക. ഓക്കെ, പോസിറ്റീവ് തിങ്കിങ് ഇവിടെ പറയുന്നത് നിങ്ങളുടെ നെഗറ്റീവ് തിങ്കിങ് മാറ്റിയിട്ട് പോസിറ്റീവ് തിങ്കിങ് വെക്കൂ. Positive thinking and faith will bring you the romance എന്നാണ് പറയുന്നത്. Yeah, it's over. Romance ഏഞ്ചൽസിൻ്റെ മെസ്സേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കണ്ട് കഴിഞ്ഞത്. റീകൺസിലേഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഒരുപാടൊന്നും ടെൻഷൻ അടിക്കേണ്ട എന്ന് പറയുന്നു. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണോ അത് ഒന്ന് തടസ്സ കാരണം അതൊന്ന് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തേക്കാം. ഇപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ഗ്രീൻ താര മന്ത്ര, റെഡ് താര മന്ത്ര ഒക്കെ എടുക്കുന്നവർ ഒരുപാടുണ്ട് ഇതിൽ. അതിൽ ഞാൻ പറയട്ടെ, ഈ ഒരു താരാമന്ത്രം വളരെ പെർഫെക്റ്റാണ്, വളരെ വിഷ് ഫുൾഫിൽമെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷെ അത് എടുക്കുമ്പോൾ സൂക്ഷിക്കണം. അത് എടുക്കുന്നവർക്ക് കുറേ ചിട്ടവട്ടങ്ങൾ പാലിക്കാനുണ്ട്. ചിട്ടവട്ടങ്ങൾ എന്നല്ല, അത് നമുക്ക് വളരെ പോസിറ്റീവ് തോട്ട്സ് ഉള്ള സമയത്ത് മാത്രമേ നമ്മളത് കേൾക്കാവൂ, അത് ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് പണി കിട്ടും. അതിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നമ്മളിലേക്ക് വരാം പോസിറ്റീവായിട്ട് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ. അതൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ്റെ ആയിട്ടുള്ളൊരു മന്ത്രമാണ് ഗ്രീൻ താര, റെഡ് താര എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട്, ഇതാണ് ജനറൽ ആയിട്ടുള്ള റീഡിങ് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് വേണം, നിങ്ങളുടെ കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ എക്സ് ബാക്ക് സ്പെല്ലെടുക്കുക, അല്ലെങ്കിൽ റീകൺസിലിയേഷൻ സ്പെല്ലെടുക്കുക. ഇവിടെ റീകൺസിലിയേഷൻ വന്നിട്ടുണ്ട്, അത് പെർഫെക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് റീകൺസിലിയേഷൻ സ്പെല്ല് നല്ലതായിരിക്കും, അല്ലെങ്കിൽ എക്സ് ബാക്ക് സ്പെല്ലെടുക്കുക. ഈ രണ്ടും നിങ്ങൾക്ക് നല്ലതായിരിക്കും. And also one more spell is the relationship healing spell. Relationship healing സ്പെല്ലിൽ നിങ്ങൾ എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായി പോയിട്ടുണ്ടോ, യൂണിവേഴ്സ് അതെല്ലാം നെഗറ്റിവിറ്റിയിൽ നിന്നും പോസിറ്റീവ് ആക്കിയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുതരും. അതാണ് റിലേഷൻഷിപ്പ് ഹീലിംഗ് സ്പെല്ല്. അത് പെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി പേഴ്സണലായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്കായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ യൂണിവേഴ്സ് അവിടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് ക്വസ് ചോദി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് യൂണിവേഴ്സിനോട്, അതിനെല്ലാം ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Tata, bye bye, see you.